മുനമ്പം വിഷയം വളരെ സങ്കീർണമാക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ അത് കോടതിൻ്റെ മുൻപാകെയുള്ള ഒരു വിഷയമാണ്. ആ നിയമ പ്രശ്നം തന്നെ കോടതിയിൽ വെച്ച് തീർക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ട്രൈബ്യൂണൽ ഇപ്പോൾ രംഗത്തുണ്ട്. അതുകൂടാതെ ഗവൺമെൻറ് പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിരിക്കുക. ഈ വിഷയത്തിൽ ചില നേതാക്കന്മാർ, പ്രത്യേകിച്ചും തന്നെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പക്ഷെ വിഷയത്തിൻ്റെ മർമ്മം മനസ്സിലാക്കാതെ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹം കേരളത്തിലുടനീളം തന്നെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ മെത്രാന്മാരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ ഈ വഖഫ് വിഷയത്തിൽ ഒരു സമവായമുണ്ടാക്കാനാണ് എന്ന പ്രതീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും മതമേലധ്യക്ഷന്മാരുമായി ബന്ധപ്പെട്ട് പരിഹരിക്കാൻ പറ്റുന്നൊരു വിഷയമല്ല ഇത്. ഇത് ഒരു ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ളൊരു വിഷയമല്ല, ഒരു തർക്ക വിഷയമേ അല്ല ആ നിലക്ക്. ഇത് 1950-ൽ വഖഫ് ചെയ്യപ്പെട്ട ഒരു ഭൂമിയെക്കുറിച്ചുള്ള തർക്കമാണ്. ആ ഭൂമി പലർക്കും വഖഫ് ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് കൈമാറി അവിടെ വീട് കെട്ടി അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളുണ്ടാക്കി അവർ ജീവിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തർക്കമുയരുന്ന സമയത്ത് അത് പരിഹരിക്കേണ്ടത് നിയമവശത്ത് കൂടിയാ, കോടതിയിൽ കൂടിയാ. അതിനുള്ള ശ്രമങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊന്നും മനസ്സിലാക്കാതെ ഇത് മതമൈത്രിയുടെ വിഷയമാണ് അല്ലെങ്കിൽ ഈ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള വിഷയമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ടുള്ള ചില ശ്രമങ്ങളാണ് മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി നടത്തുന്നതാണോ ഇത് എന്നാണ് സംശയിക്കേണ്ടത്. മൊത്തത്തിൽ ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റ് ഉള്ളൊരു നേതാവാണ് അദ്ദേഹം. മറ്റ് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റുമാർക്കില്ലാത്ത ചില പരിമിതികൾ അദ്ദേഹത്തിനുണ്ട്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്തോ ഹൈദരലി ശിഹാബ് തങ്ങളുടെ കാലത്തോ ഇല്ലാത്ത ചില പരിമിതികൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെയും അതുപോലെ തന്നെ ആത്മീയതയൊക്കെ തന്നെ സംഘടനക്കകത്ത് വെച്ചും അതുപോലെ തന്നെ സുന്നികളൊക്കെ തന്നെ ചോദ്യം ചെയ്യുന്നൊരു ഘട്ടം, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഒരു പ്രതിച്ഛായ കമ്മി നികത്താൻ വേണ്ടിയുള്ള ശ്രമമാണോ ഇത് എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്നുള്ള ഒരു സെക്കുലർ സ്ഥാപനമാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ് വഖഫ് ഒരു മതസ്ഥാപനം എന്നുള്ളത്. ഇവിടുത്തെ ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി പോലെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പോലെയുള്ള ഒരു സംവിധാനമാണ് വഖഫ് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഗവൺമെൻറ് ചില മേൽനോട്ടങ്ങളുണ്ട്. ആ മേൽനോട്ടമാണ് വഖഫ് കമ്മിറ്റി, വഖഫ് ബോർഡിൽ കൂടി ചെയ്യുന്നത്. അവരുമായോ അല്ലെങ്കിൽ ഇപ്പോൾ നിയമിക്കപ്പെട്ട കമ്മീഷനുമായോ ഒക്കെ തന്നെ ആശയവിനിമയം നടത്തുന്നത്, അല്ലെങ്കിൽ അവർ അഭിപ്രായങ്ങൾ ബോധിപ്പിക്കുന്നതിന് പകരം കേരളത്തിലെ ആദ്യം വരാപ്പുഴയായിരുന്നു, എനിക്ക് കഴിഞ്ഞ ദിവസം ഇവിടെ തലശ്ശേരിയിലെത്തിയിരിക്കുകയാണ്, കോഴിക്കോട് പോയിരിക്കുകയാണ്. മതമേലധ്യക്ഷന്മാരെ കണ്ടും കൊണ്ട് ഒരു സമവായത്തിൻ്റെ ശ്രമത്തിലാണ് എന്നുള്ള പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും തന്നെ ഒരു യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ് എന്ന് പറയാൻ പറ്റില്ല. ഒരു തരത്തിലെ പിത്തലാട്ടങ്ങളാണത്, സംശയമില്ലത്. അതിലൊക്കെ ഉപരി ഇപ്പം കഴിഞ്ഞ ദിവസം ട്രൈബ്യൂണലിന് മുമ്പ് വിഷയം വന്നിട്ടുണ്ട്. പിന്നെ 2023 ഹൈക്കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ചിൻ്റെ ഒരു വിധി, അതും ഡിവിഷൻ ബെഞ്ചാണ്. ആ വിധി ഇതുവരെ ചോദ്യം ചെയ്യപ്പെട്ടില്ല. ആ വിധിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, it's very clearly stated that in all the report that it is a Waqf property. So the acceptance of tax from the unauthorised occupant is clearly illegal, unfair and unjust. ഈ രണ്ട് സെൻറ്റൻസ് മാത്രം മതി അവിടെ ഇനി ഇത് സുപ്രീം കോടതി പോയിട്ടാണ് ആ തീരുമാനം തിരുത്തേണ്ടത് എന്ന്. ഇത് ഒരു ഘട്ടത്തിലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ ഇത് സുപ്രീം കോടതിയിൽ എത്തുമെന്ന് തീർച്ചയാണ്.
അതായത് ഈ വഖഫ് ഭൂമികൾ തിരിച്ചു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിലൊരു സമവായം ഉണ്ടാക്കി അത് അല്ല, അങ്ങനെ അത് ഇതിൽ വഴിവെക്കുമെന്നാണോ ഇത്തരം സന്ദർശനങ്ങൾ എന്നാണോ സംശയിക്കുന്നത്?
ഒരിക്കലും സാധിക്കില്ല. ആ സന്ദർശിക്കുന്ന പറഞ്ഞാൽ ഇത് തെറ്റിദ്ധരിപ്പിക്കലാണ് സംഭവം. ഇത് യഥാർത്ഥത്തിൽ കുറേ നിരപരാധികൾ കുടുങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന് പ്രധാന ഉത്തരവാദി ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റാണ്. അതുമാത്രമല്ല, മുസ്ലിം ലീഗിനും ഇതിൽ വലിയൊരു പങ്കുണ്ട്. കാരണം 1977 67 മുതൽ വഖഫ് കൈകാര്യം ചെയ്തിരുന്നത് മുസ്ലിം ലീഗാണ്. അതായത് കഴിഞ്ഞ 75 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ 65 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ വിറ്റഴിക്കുന്ന കാര്യത്തിലും വിട്ടു തുലക്കുന്ന കാര്യത്തിലും വലിയ പങ്ക് മുസ്ലിം ലീഗ് വഹിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫ് ബോർഡിൽ PSC വഴി നിയമനം നടത്തണം എന്ന് പറഞ്ഞ സമയത്ത് വല്ലാതെ ബഹളം വെച്ചവരാണ് മുസ്ലിം ലീഗുകാർ. അതായത് ഇടത് ഗവൺമെന്റ് മുസ്ലിങ്ങളുടെ മതപര കാര്യങ്ങളിൽ ഇടപെടുകയാണെന്നും അതുപോലെ തന്നെ അതിനെ മതേതരവൽക്കരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചവരാ. ഇപ്പോൾ അത്തരം ബഹളമില്ല എന്ന് മാത്രമല്ല കാരണം ഇവർ അവിടെ വഖഫ് സ്ഥലത്ത് കെട്ടിപ്പൊക്കിയ കുറേ റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ട് ഉടമകൾ ഇവരെ നന്നായിട്ട് കണ്ടിട്ടുണ്ട്.
ഇതൊരു മതപരമായ വിഷയം മാത്രമാണെന്ന് വരുത്തി തീർക്കാൻ സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെ ശ്രമിക്കുന്നു എന്നാണോ നിങ്ങൾ ആരോപിക്കുന്നത്?
അതങ്ങനെയല്ല പറയുന്നത്. അതായത് ഇത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് അതിലൊന്ന് മുതലെടുപ്പ് നടത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. അത് പൊതുസമൂഹത്തിന് അറിയില്ല മുസ്ലിം ലീഗിന്റെ മെത്തേഡ് എന്താണെന്ന്. ഇത്തരം പ്രശ്നങ്ങൾ ഒരു പള്ളിയിൽ വെച്ച് പരിഹരിക്കാനാണ് പലപ്പോഴും ശ്രമിക്കാറ്. പള്ളിക്കകത്ത് വെച്ചിട്ടാണ് അവർ ചർച്ച നടത്താറ്.
ഈ വിഷയത്തിൽ ക്രിസ്തീയ അധ്യക്ഷവുമായി ചർച്ച നടത്തേണ്ട ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. കാരണം വേറൊരു വശവും കൂടി മനസ്സിലാക്കേണ്ടത്, ദേശീയ രാഷ്ട്രീയം നോക്കുന്ന സമയത്ത് മോദി സർക്കാർ ഈ വർഷമാണ് ഒരു വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോഴീ മുനമ്പം വിഷയം ഇത്രമാത്രം കത്തിക്കുന്നത് അതിൻ്റെ ഒരു പ്രചാരണം കൂടിയാണ് കത്തിച്ച് നിർത്തുന്നത് സംഭവം അത്. അതായത് വഖഫ് എന്ന് പറയുന്ന നിയമം വളരെ ആരോ ഭാഷയിൽ പറഞ്ഞ എന്താണ്, വളരെ കിടിലമായ വളരെ ഘോരമായ ഭയാനകമായ നിയമമാണ്. അതുകൊണ്ട് തന്നെ ആരുടെ മേലേലും അവകാശവാദം ഉന്നയിക്കാം എന്നുള്ള ഒരു പ്രചാരണം നടക്കുന്നുണ്ട്, ദേശീയ തലത്തിൽ തന്നെ നടക്കുന്നുണ്ട്.
ഇതൊരു മതപരമായി വിഭജിക്കപ്പെട്ട ഒരു വിഷയം എന്ന നിലയിൽ അതിൻ്റെ ഒരു വശം കൂടി ഉണ്ടല്ലോ ഇതിനെ.
മതപരം തീരെ ഇതിൽ മതം വരുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ ഒരു വശം ഇതിനുണ്ടല്ലോ. അതിന്റെ ശരിക്കും വക്താക്കൾ സംഘപരിവാറാണെന്ന് നേരത്തെ ഉൾപ്പെടെ ആരോപിക്കപ്പെട്ടതാണ്.
എല്ലാവർക്കും
അതിന്റെ വഴിയെ തന്നെ മുസ്ലിം ലീഗ് പോകുന്നു എന്നതാണോ നിങ്ങളുടെ ആരോപണം?
അതിൻ്റെ വഴിക്ക് മാത്രമാണ്. അതിന് കുറെ താല്പര്യങ്ങൾ ഉണ്ടാവണം. ഒന്നാമതായി മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ആദ്യമായി ഇത് വഖഫ് സ്വത്തല്ല എന്ന് പറഞ്ഞത് ഒരു മുഹമ്മദ് ഷാ ആണ്, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം അടുത്ത തവണ മട്ടാഞ്ചേരിയിൽ മത്സരിക്കാൻ വേണ്ടി എല്ലാ ഷട്ടവും കിട്ടുന്നുണ്ട്. അവിടെ ലാറ്റിൻ കത്തലിക്സിന്റെ വോട്ട് വളരെ നിർണായകമാണ്. അതിന് സാധ്യതയുണ്ട്. അദ്ദേഹമാണ് ഈ മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ മേലെ സമ്മർദ്ദം ചെലുത്തുന്നുള്ള വലിയൊരു പരാതിയുണ്ട്. പിന്നെ ആവശ്യപ്പെടാതെ തന്നെ ഇവർ ഞങ്ങളെല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുക. ഇവരിപ്പം ചെയ്യേണ്ടത് ആത്മാർത്ഥം ഉണ്ടെങ്കിൽ ആ കമ്മീഷന്റെ മുമ്പാകെ ബോധിപ്പിക്കുക. കാരണം കമ്മീഷനെയാണല്ലോ ഗവൺമെന്റ് നിയമിച്ചിരിക്കുന്ന പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട്. അതിലേതെല്ലാം തരത്തിൽ ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ പറ്റുമോ അങ്ങനെ വാദിച്ചോട്ടെ. പിന്നെ ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മുസ്ലിം സമൂഹം മൊത്തത്തിൽ തന്നെ അത് വഖഫ് പ്രോപ്പർട്ടി അതിൻ്റെ സാങ്ക്ടിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ ആ പാവപ്പെട്ട ജനങ്ങളെ ഒരിക്കലും തന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല. അവർക്ക് അവിടുന്ന് അവരെ പുറത്താത് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടായിരിക്കും.
അതൊരു കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നു.
കലക്കവെള്ളം മീൻ മാത്രമല്ല, അവരൊരു ചെറിയൊരു അജണ്ടയുമായിട്ട് മുന്നോട്ട് നീങ്ങുക. ഈ ക്രിസ്മസ് വെക്കേഷൻ ടൈമിൽ ഇപ്പോൾ ഏതെങ്കിലും അച്ഛന്മാരെ പറ്റി കാണുന്നതും തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ആ നിലക്ക് കണ്ടോട്ടെ. അത് ഓണത്തിനൊക്കെ കാണുന്നൊക്കെ ഉണ്ടല്ലോ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി. ഇത് ആ നിലക്കൊന്നല്ല നടക്കുന്നത്. ഇത് വല്ലാണ്ട് പബ്ലിസിറ്റി കൊടുത്തിട്ടാണ് നടക്കുന്നത്. പബ്ലിസിറ്റി ഭയങ്കര മിനിറ്റ് മാത്രമല്ല, മുനമ്പം വിഷയമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയം എന്നാണെന്ന് പറയുന്നുണ്ട് എല്ലാവരും. അതൊക്കെ തന്നെ സംശയത്തിന് വക നൽകുന്നുണ്ട്. അത് പ്രശ്നപരിഹാരത്തിന് അനുകൂലമല്ല. വേറൊന്ന് അറിയാതെ പലരും തന്നെ പൊതുസമൂഹം അറിയാത്ത കുറേ സംഭവം ഇതിൻ്റെ അകത്ത് കുറേ വഖഫ് സംരക്ഷണ സമിതി, വഖഫ് സംരക്ഷണ കൗൺസിൽ എന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. കുറേ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ പലപ്പോഴും തന്നെ അവരുടെ ഗ്രൂപ്പിലൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ചേർക്കപ്പെടുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ കുറച്ചും കൂടി ക്രിയാത്മകമായി പ്രോഗ്രസീവായിട്ട് അവരോട് പറയും, നിങ്ങൾ കോടതി നിയമപരമായിട്ടാണ് നീങ്ങേണ്ടത്, വാളം വെക്കാൻ പാടില്ല അതൊക്കെ. പക്ഷേ ഇതിൻ്റെ ഒരു വിഷയം ഇതൊരു BJPൻ്റെ വലിയൊരു അജണ്ടയുടെ ഭാഗം കൂടിയാണെന്നുള്ളത്.